ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളൊരു അടിപൊളി കോവൽ തോട്ടത്തിലാണ് മൊത്തം വന്നിരിക്കുന്നത്. ഇത് വൈക്കത്താണ്, നമ്മുടെ എറണാകുളം ജില്ലയിൽ, എറണാകുളം ജില്ലയല്ല കോട്ടയം ജില്ല തന്നെയാണ്.
കോട്ടയം ജില്ല.
എന്നാൽ ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ എറണാകുളത്തിന് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ആലപ്പുഴയുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ്.
അതെ, അത്ര.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോവൽ നമ്മുടെ നാടൻ കോവലാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഇന്ന് വിളവെടുക്കാൻ പോകണം, നമ്മൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളൊന്ന് പറിച്ച് തിന്നു നോക്കാം എങ്ങനെയാണെന്ന്. വളരെ സ്വാദിഷ്ടമായ കോവൽ, ഒറിജിനൽ ജൈവം അല്ലേ?
അതെ അതെ.
നമ്മളെ ഇതാണ് നമ്മുടെ കർഷകൻ എന്നുള്ളത്.
സുന്ദരൻ സുന്ദരൻ നളന്ദ.
ഇദ്ദേഹമാണ് സുന്ദരൻ. ഓക്കെ, നമുക്ക് നേരിട്ട് പരിചയപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ അതിന് മുമ്പ് നമ്മൾ ഈ വിളവെടുപ്പിന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ചേട്ടനൊരു മത്സ്യകൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്. ആ,
അങ്ങനെ ഞാൻ ചേട്ടനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ എന്നെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നൊരു വിളവെടുപ്പുണ്ട്, നമ്മുടെ കോവലിൻ്റെ വിളവെടുപ്പാണ്. അപ്പോൾ പഞ്ചായത്തിൽ നിന്നൊക്കെ ആളുകൾ വരും, ഒന്ന് വരാമോ എന്ന് ചോദിച്ചപ്പോഴാണ് നമ്മളോട് വൈക്കത്ത് ഈ ഒരു വിളവെടുക്കാൻ വേണ്ടി. ഇത് എന്താ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്?
ഇത് 40 സെൻറ്റ്.
ഓക്കെ, നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? ആദ്യം കോവൽ കൃഷിയെക്കുറിച്ചൊക്കെ അറിയാം.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
ഞാനിപ്പോൾ ഒരു 50-55 വർഷമായിട്ട് ഈ കാർഷിക മേഖലയിൽ തന്നെ സജീവമായിട്ട് കൃഷി ചെയ്യുന്നൊരു കർഷകനാണ്.
ആ
പല അവസരങ്ങളിലും പല അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ആയിട്ടും മറ്റ് ഈ ബ്ലോക്കിൻ്റെ ആയിട്ടും ഒക്കെയുള്ള ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുള്ള ഒരു കർഷകനാണ് കൂടിയാണ് ഞാൻ.
ആ ഈ നമ്മൾ എന്നാ ശരിക്കും ചെയ്യുന്നത് പച്ചക്കറി തന്നെയാണോ?
പച്ചക്കറിയാണ് കൂടുതലും, പച്ചക്കറിയാണ്. പിന്നെ മത്സ്യകൃഷിയുണ്ട്.
ആ
എനിക്ക് ആദ്യം മത്സ്യകൃഷിയുണ്ട്, ഇപ്പോഴും മത്സ്യകൃഷിയുണ്ട്.
ആ ആ ആ
എന്നാലും ഞാൻ പച്ചക്കറി വാഴ കൃഷിയിലോട്ടൊക്കെയാണ് കൂടുതലായിട്ട് ഇപ്പോൾ ചെയ്യുന്നത്.
ആ ആ ചെയ്യുന്നത്. പച്ചക്കറി ഏതൊക്കെ ഇനങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു?
പച്ചക്കറി പടവലമുണ്ട്, പാവലുണ്ട്, കോവലുണ്ട്, വഴുതനയുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ആ ആ ആ എല്ലാ ഐറ്റം കൃഷികളും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്. ആ, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ആ എന്തേരം സ്ഥലത്ത് ചെയ്യുന്നുണ്ട് മൊത്തം?
ഇപ്പോൾ ഇവിടെ ഇത് ഒരേക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്.
ആ ആ ആ
അതിൻ്റെ അപ്പുറേ വേറെ ഒരേക്കറുണ്ട്.
ആ ആ
പിന്നെ ഒരു 60 സെൻറ്റ് കൂടെ ഉണ്ട്. അത്ര സ്ഥലം, അത്ര സ്ഥലം.
അത്ര സ്ഥലത്ത് പച്ചക്കറി തന്നെ.
അതെ.
ആ ശരിക്കും ഞാൻ പറഞ്ഞു പേര് സുന്ദരൻ എന്നാണെന്ന് പറഞ്ഞു, പക്ഷെ നമ്മൾ നേരാമണം പരിചയപ്പെടുത്തിയില്ല.
കപ്പയുണ്ട്, കപ്പയുണ്ട്. ആ,
ഒന്ന് പറഞ്ഞേ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പേരും.
എൻ്റെ പേര് സുന്ദരൻ, എൻ്റെ വീട്ടുപേര് നളന്ദ.
ആ ഹാ ആ ഹാ
സുന്ദരൻ നളന്ദ എന്നാണ് അറിയപ്പെടുന്നത്.
നമ്മളിവിടെ അറിയപ്പെടുന്ന ഒരു പച്ചക്കറി കർഷകനാണ്.
അതെ അതെ.
ഇൻഡോ അമേരിക്കൻ അല്ലേ?
ആ, തൊട്ടടുത്ത് തന്നെ.
ഈ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു സ്ഥലം എന്നുള്ളത്.
അതെ.
അപ്പോൾ ഇവിടെ വന്ന് ആരോട് ചോദിച്ചാലും അറിയാമെന്നാണ് ഇന്നലെ എന്നോട് പറഞ്ഞത്.
പറഞ്ഞു.
ഞാനിവിടെ വന്ന് ചോദിച്ചപ്പോൾ എല്ലാവർക്കും അറിയാം, പച്ചക്കറി കൃഷി നടത്തുന്ന സുന്ദരൻ. ഓക്കെ, നമ്മൾ ഇപ്പം എത്ര വയസ്സായി ചേട്ടന്?
എനിക്കിപ്പോൾ 76 വയസ്സായി.
76 വർഷം. എത്ര വർഷമായി ഈ കൃഷിയിൽ സജീവമായിട്ട്?
55 വർഷം, 56 വർഷങ്ങളായി.
ഈ പച്ചക്കറി തന്നെ ചെയ്യുന്നു.
അതെ അതെ.
Okay okay.
എൻ്റെ
നമ്മുടെ ഈ കേരളത്തിൽ പച്ചക്കറി കൃഷി ചെയ്ത് വിജയിക്കുക എന്നുള്ള ഒരു ലാഭകരമായ പരിപാടിയാണോ അത്?
ലാഭകരമായ ഒരുപാട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ആദ്യം അതിൻ്റെ ആ രീതിക്കനുസരിച്ച് ചെയ്തെങ്കിലേ പറ്റൂ. ഒരുപാട് ചെയ്തിട്ടൊന്നും കാര്യമില്ല.
ആ
ചെയ്യുന്ന കൃഷി അത് മാന്യമായ രീതിയിൽ നോക്കി അതിൻ്റെ കൂടുതൽ ആദായം കിട്ടും. ഇപ്പം തന്നെ കിടക്കണമല്ലേ, നല്ല ആദായത്തിൽ കിടക്കണം.
ആ ആ ആ
ഇപ്പം ഇന്ന് എടുക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു 60 കിലോ കോവക്കായെങ്കിലും കിട്ടും.
ആ ആ
അങ്ങനെ നമ്മൾ ഒരാഴ്ച 2-3 പ്രാവശ്യം വീതം എടുക്കാം. മൂന്നാം പക്കം എടുക്കാം.
ആ ആ
ആ രീതിയിൽ ഇതിങ്ങനെ ഒരു കേടുമില്ലാതെ ഇങ്ങനെ നല്ല ഉൽപ്പാദനക്ഷമത തരുന്ന നമ്മൾ കോവൽ വള്ളി എടുക്കുമ്പോഴത്തേക്കും ആ തോട്ടത്തിൽ പോയി ഇത് കായെടുത്ത് തിന്ന് നോക്കണം, കയ്പുണ്ടോ.
ആ ആ ആ
ചില അതിന് കയ്പുണ്ടാകും, കയ്പുണ്ടോ എന്ന് നോക്കണം. പിന്നെ എന്തെങ്കിലും അസുഖം ബാധിച്ചാണെന്ന് നോക്കണം.
ആ ആ
പിന്നെ ഒരു പ്രധാന രോഗം എന്ന് പറഞ്ഞാൽ മുരടിപ്പാണ്.
ആ ആ
ഈ വള്ളിക്ക് മുരടിപ്പ് എന്ന് ഒരു ഈ തണ്ടിലൊക്കെ ബൾജിങ് ഉണ്ടായിട്ട് ഇങ്ങനെ മുഴച്ച് നിൽക്കുന്ന ഒരു രീതിയുണ്ട്. അത് വരുമ്പോഴത്തേന് ആദായം കുറഞ്ഞു പോകും.
ആ ആ
അപ്പോൾ അത് അങ്ങനെയുള്ള തണ്ട് നോക്കി വേണം നമ്മൾ ഈ വിത്തിനുള്ള തണ്ട് കൊണ്ടുവരാൻ.
ആ ആ ഈ ഇല ഇങ്ങനെ ഞുള്ളിക്കളയണോ?
ആ ഇല നുള്ളിക്കളയാന്ന് വെച്ചാൽ കൂടുതൽ ഇല നിന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ആദായം കുറയും.
ആ ആ സൂര്യപ്രകാശം കറക്റ്റ് കിട്ടണം.
അതായത് ആ സൂര്യപ്രകാശം കൊണ്ട് കൂടുതൽ ഇല നിന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഉൽപ്പാദനക്ഷമത കുറയും.
ആ ആ
നേരെ മറിച്ച് ഇല ഇങ്ങനെ കുറച്ച് വലിച്ച് വലിച്ച് കളയുകയാണെങ്കിൽ പിന്നെ കൂടുതൽ ആദായം ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ നമ്മളിത് ഏത് ഇനമാണ് ചെയ്യുന്നത്?
ഇത് സാർ നാടൻ തന്നെ.
നാടൻ ഇനം, നാടൻ കോവയ്ക്കാണ്.
തനി നാടൻ തന്നെ.
ആ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ?
ഇതിന് രോഗപ്രതിരോധ ശക്തി കൂടുതലുണ്ട്. വലിയ പുതിയ അസുഖങ്ങളൊന്നും അങ്ങനെ ബാധിക്കുകയില്ല.
ആ ആ
അത് അങ്ങനെയുള്ള പ്രത്യേകത. പിന്നെ കൂടുതൽ ആദായം കിട്ടും, നല്ല രീതിയിലുള്ള ആദായം ഉണ്ടാകും.
ആ ആ നമ്മൾ ഈ കോവൽ കൃഷി എങ്ങനെയാണെന്നൊന്ന് പറയാമോ? നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന്?
കോവൽ കൃഷി ചെയ്യുന്നത് ഇപ്പം ഇത് ചെയ്തേക്കുന്നത് ഒരു തടത്തിനകത്ത് ഒരു ഒറ്റ തണ്ടേ വെച്ചിട്ടുള്ളൂ.
ആ ആ ആ
കൂടുതൽ വെക്കുമ്പോഴത്തേക്കും ഇവിടെ തിങ്ങിപ്പോവും.
ആ ആ
അതിന് വേണ്ടിയിട്ട് ഓരോ തണ്ടാണ് വെക്കണം. അത് തടം ആദ്യമേ തടം ശരിയാക്കിയിട്ട് കുമ്മായി ഇടും.
ആ ആ
അതിനുശേഷം കാലിവളം കോഴിവളം ഒക്കെ ഇട്ട് കൊത്തി റെഡിയാക്കി വളം പിടിപ്പിച്ച് ഒരാഴ്ച കഴിഞ്ഞ ശേഷം ഈ വള്ളി വെക്കുള്ളൂ.
ആ ആ
വള്ളി വെച്ച് കഴിഞ്ഞാൽ അതൊരു 10 ദിവസത്തിനകം അതിന് മുള വരും.
ആ
മുള വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഊന്നുകാൽ കൊടുക്കും.
ആ ആ
ആ ഊന്നുകാലോട്ട് വെച്ച് കെട്ടി പന്തലേ കെട്ടും.
ആ
ഇതിൻ്റെ പ്രധാന സംഗതി എന്ന് പറഞ്ഞാൽ പന്തലാണ്.
ആ
ഇത് പന്തൽ കൃഷി. ഈ പന്തലെന്ന് പറയുന്നത് ഇപ്പോൾ ഇത്ര ദിവസം ഇതിന് 70 കുറ്റിയോളമുണ്ട്.
ആ ആ
അതായത് 10-8,000 രൂപയോളം ഈ കുറ്റിക്ക് തന്നെ ചിലവായിട്ടുണ്ട്.
ആ ആ ആ
ഈ പന്തലിപ്പോൾ റെഡിയാക്കേണ്ട 10, 50, 55 രൂപ മൊത്തം ചിലവായേക്കണത്.
ആ ആ
അപ്പോൾ നമുക്ക് ആ രീതി ചെയ്തില്ല. ഇതെല്ലാം ഇത് കൂടുതലും വെച്ച് ഈ ഇലയിൽ കൂടുതൽ വെള്ളം പിടിക്കുമ്പോഴല്ലേ, മഴക്കാലത്ത് വെള്ളം പിടിക്കും ഇലയിൽ.
ആ ആ ആ
ഇലയിൽ കൂടുതൽ വെള്ളം പിടിച്ചിട്ട് ഓരോ ഇലയിൽ വെച്ച് തന്നെ നോക്കുമ്പോൾ അങ്ങനെ ഈ ടണ്ണ് കണക്കിന് ഭാരം വരും.
ആ
ആ ഭാരം വരുമ്പോൾ പന്തൽ വീണ് പോകും. വീണ് പോയിരുന്നാൽ പിന്നെ നമുക്ക് ഉയർത്താനും പറ്റില്ല, അതിൽ നിന്ന് ആദായം കിട്ടുകയില്ല.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പന്തൽ പണി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. അടിസ്ഥാനമായിട്ട് നല്ല രീതിയിൽ ചെയ്യേണ്ട ഒരു സംഗതിയാണ് പന്തൽ.
ആ
ആ പന്തൽ നല്ലതല്ലെങ്കിൽ ഇതെല്ലാം കൂടെ താഴ്ത്തു വീഴും. ഈ വെയിറ്റ് ഇപ്പം ഇത്ര തന്നെ ഈ മഴയും കൂടെ പെയ്ത് കഴിയുമ്പോഴത്തേക്കും വെയിറ്റ് കൂടുതലാകും.
ആ ഓ ആ
അപ്പോൾ പന്തൽ പൊത്തിപ്പോകാൻ സാധ്യതയുണ്ട്.
ആ ആ
അതുകൊണ്ടാണ് ആ പന്തൽ ഇടുമ്പോഴത്തേക്കും വളരെ കാര്യമായിട്ട് തന്നെ നോക്കണം.
നമുക്ക് ഈ പിന്നെ ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ്?
വളപ്രയോഗം നമ്മൾ അടിസ്ഥാനപരമായിട്ട് കോഴിവളം, കാലിവളം, ചാണാപ്പൊടി, പിന്നെ അത് എല്ലുപൊടി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇട്ടേക്കണത്.
ആ ആ ആ ആ
ഇപ്പം ഒരു 90% ജൈവവളം തന്നെയാണ്.
ആ ഓ ഹോ
പിന്നെ ശകലം ഈ കൂടുതൽ ഉൽപ്പാദനം കിട്ടാൻ വേണ്ടിയിട്ട് അല്പം രാസവളമൊക്കെ പ്രയോഗിക്കും.
ആ ആ
അത് അവസാന ഘട്ടത്തിലേ ഉള്ളൂ. ഇപ്പോൾ ഇത്ര ഇത് ചെയ്തിട്ട് ഇപ്പോൾ ഈ ഒരു പ്രാവശ്യം മാത്രമേ ഇട്ടിട്ടുള്ളൂ, രാസവളം ഇട്ടിട്ടുള്ളൂ.
ആ കോവൽ കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണ് ഏതാ?
മണ്ണ് വൈക്കം ഏരിയയിൽ നല്ലതാണ്.
ഈ നീർവാർച്ചയുള്ള മണ്ണ്.
നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം.
ആ
വെള്ളം കെട്ടിക്കിടക്കരുത്, നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം.
ആ
വൈക്കം പ്രദേശങ്ങളിലൊക്കെ ഈ കോവൽ കൃഷി കൂടുതൽ നന്നായിട്ട് ഉണ്ടാകുന്ന സ്ഥലമാണ്. പിന്നെ ഇത് കഴിഞ്ഞാൽ ഇത് കുറവിലങ്ങാട് കടുത്ത്, അതായത് കോട്ടയം ജില്ലയിൽ തന്നെ കുറവിലങ്ങാട്, കടുത്തുരുത്തി അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ഇത് കൂടുതൽ കോവൽ കൃഷിയുണ്ട്.
ആ ആ ഈ കോവലിൻ്റെ തണ്ട് എടുക്കുമ്പോൾ നല്ല ഇത് ഇനങ്ങൾ നോക്കിയെടുക്കണം അല്ലേ?
ആ അതെ അതെ.
നല്ല അല്ലെങ്കിൽ
നല്ലതെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഒരു തോട്ടത്തിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്കും കാത് എടുത്ത് നിന്ന് നോക്കണം ആദ്യമേ, കയ്പുള്ള ഇനമാണോ എന്ന് നോക്കണം.
ആ ആ ആ
പിന്നെ ആ തണ്ട് ഇതിന് എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്ന് നോക്കണം.
ആ ആ
അസുഖങ്ങൾ വന്നേക്കണതാണോ, അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മുരടിച്ച് പോകും, പിന്നെ നമുക്ക് ഒന്നും കിട്ടിയില്ല എന്നാതെ.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ആ 2-3 കാര്യങ്ങൾ നോക്കി. പിന്നെ അതിൻ്റെ ഉൽപ്പാദനക്ഷമത, എന്തോരം ഉൽപ്പാദനക്ഷമതയുള്ള പന്തലിലെ വള്ളിയാണ് നമ്മൾ എടുക്കണത് എന്നുള്ളതൊക്കെ നേരിട്ട് കർഷകൻ ബോധ്യം. അല്ലാണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് തന്നിട്ട് ഉടനെ കൊണ്ടുവന്നിട്ടിട്ട് കാര്യമില്ല.
ആ ആ
അത് നമ്മൾ തന്നെ കർഷകൻ തന്നെ പോയി തോട്ടത്തിൽ പോയി നോക്കിയെടുക്കണം.
ഒരു ഈ ഒരു പന്തലും ഈ ഒരു ഇതുമൊക്കെ എത്ര കാലം നിലനിർത്താൻ പറ്റും നമുക്കൊരു ഒരു ഇതാണ്
ഇതിപ്പം 3 കൃഷിക്ക് എടുക്കാം. 3 വർഷത്തെ 3 തവണ കൃഷിക്ക്.
മൂന്ന് വർഷത്തേക്ക് പന്തൽ ഉപയോഗിക്കാം. നമ്മൾ ഈ ഒരു കോവൽ കൃഷി ചെയ്ത് എത്ര വർഷം വരെ നമുക്ക് ഉപയോഗിക്കാം?
ഒരു വർഷം വരെ ഉപയോഗിക്കാം.
ഒരു വർഷം വരെ നമുക്ക് ആ ഒരു ഇത് തന്നെ നല്ല ഈൽഡുണ്ട് ഒരു വർഷം.
ആ ആ നല്ല ഉണ്ടാകും.
ഓക്കെ, നമുക്ക് ഈ ഒരു കോവൽ ഇങ്ങനെ ചെയ്യുന്ന ഇത് ഇപ്പം എത്ര സെന്റാ?
ഇതിപ്പോൾ 30 സെൻറ്റോളം വരും ഇത് മാത്രം.
30 സെന്റ്. 30 സെന്റിന് എന്തൊരു ആദായം വരും ഒരു വിളവെടുപ്പിന്?
ഈ ഒരു വിളവെടുപ്പെന്ന് പറഞ്ഞാൽ ആഴ്ച 3 വിളവെടുക്കാം. ഒരു വിളവെടുപ്പെന്ന് ഏകദേശം 60-70 കിലോ എടുത്ത് നമുക്ക് കിട്ടും.
ആഴ്ച 3
അപ്പോൾ 7 3 20, 2 ക്വിൻ്റൽ എന്തായാലും ശരി ആഴ്ച കിട്ടും.
2 ക്വിൻ്റൽ ആഴ്ചയിൽ കിട്ടും. അങ്ങനെ നമുക്ക് ഒരു വർഷത്തേക്ക് കിട്ടും.
ഒരു വർഷത്തേക്കില്ല, പിന്നെ പിന്നെ കുറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ഏകദേശം ഒരു 6-7 മാസം കഴിയുമ്പോഴത്തേക്കും പിന്നെ ആദായം കുറയും.
ആ ആ ആ
പക്ഷേ അപ്പോൾ കായ്ക്ക് ഇച്ചിരി തുടിപ്പ് വലിയ കായായിരിക്കും, വലിയ ഇതായിരിക്കും.
ആ ആ ആ
പിന്നെ നമ്മൾ
അല്ല, നമുക്ക് ഈ ഒരു വർഷവും ഇതുപോലെ തന്നെ ആഴ്ച 4 വിളവെടുപ്പ് നടക്കുമോ?
കിട്ടും.
ഒരു വർഷം കിട്ടും.
ആ
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വലിയ പണിച്ചെലവില്ല.
പണിച്ചെലവുണ്ട്.
ഉണ്ട്.
പണിച്ചെലവ് ഞാൻ പറഞ്ഞില്ലേ, പന്തലിന് തന്നെ ഇപ്പോൾ 10-55 രൂപ 60 രൂപ അടുത്തായിരുന്നല്ലേ.
അല്ല, പണിച്ചെലവ് ആ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടില്ല.
അത് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടില്ല. പിന്നെ നമുക്ക്
ഇടയ്ക്കുള്ള പണികൾ എന്താ? കിളക്കിയോ അങ്ങനെ വല്ലതും വേണം?
അതിന് ഇടയൊക്കെ ഇളക്കി വളമിട്ട് കൊടുക്കണം, വളമിട്ട് മൂടി നനയ്ക്കണം.
ആ ആ
പമ്പ് സെറ്റ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നനച്ച് റെഡിയാക്കി വീണ്ടും വെള്ളം വേണം.
എപ്പോഴും വെള്ളം വേണം. ആ
വർഷകാലമാകുമ്പോൾ വെള്ളം കുറച്ച് മതി.
നമുക്ക് ഈ ഒരു 30 സെന്റിന് എത്ര രൂപ ഒരു വർഷം ആദായം ലാഭമായിട്ട് കിട്ടും?
ഇതിപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരു 1 ലക്ഷം രൂപയിൽ കുറയാതെ കിട്ടും.
ഒരു വർഷം കിട്ടും. ആ
ഒരു തർക്കമില്ല. അപ്പം ഞാൻ വീണ് പോയില്ലെങ്കിൽ, മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ പന്തൽ വീണ്.
ആ ഇതിന് സാധാരണ കാണുന്ന കേടെന്താ?
സാധാരണ കാണുന്ന കേടുന്ന മുരടിപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ആ മരുന്നടിക്കണോ അന്നേരം?
അതായത് മരുന്ന്, അത് വൈറസ് രോഗമാണ്.
ആ ആ
അതിന് മരുന്നടിച്ചിട്ട് കാര്യമില്ല. അത് ആ മുരടിപ്പ് രോഗം വന്നു കഴിഞ്ഞാൽ, ആ വൈറസ് രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്മേൽ ഒന്നും ഉണ്ടായില്ല, കളഞ്ഞാൽ മതി.
ആ അത് കളഞ്ഞേക്കണം.
അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് വള്ളി എടുക്കുമ്പോഴത്തേക്കും നമ്മൾ നോക്കിയെടുക്കണം. നോക്കിയെടുത്തില്ലെങ്കിൽ നമുക്ക് പന്തലേക്ക് അരിക്കുമ്പോഴേ അറിയൂ, മുരടിപ്പ് അറിയുള്ളൂ.
ആ ആ
അപ്പം നമുക്ക് നഷ്ടമായി, ആ കൃഷി ചെയ്ത് മുഴുവൻ നഷ്ടമായി. രണ്ടാമത് ഒന്നും തുടങ്ങണം.
ആ
അതുകൊണ്ടാണ് അത് വേണ്ടത് നോക്കി കണ്ട് ചെയ്യാമെന്ന് പറഞ്ഞ കാരണം.
ആ മുരടിപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അത് വന്നാൽ മാറിയേയില്ല, പ്രതിവിധിയൊന്നുമില്ല.
ആ, നമുക്കിതിൻ്റെ ഒരു മാർക്കറ്റ് ഇഷ്ടം പോലെ നമ്മുടെ ഇവിടെ തന്നെ വിറ്റഴിക്കാൻ പറ്റും.
മാർക്കറ്റ് ഇവിടെ ഈ വൈക്കം സൈഡിൽ തന്നെ ഇപ്പോൾ തലയോലപ്പറമ്പ് മാർക്കറ്റുണ്ട്, അവിടെ കൊടുക്കാം.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ VSPCയുടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് ടോൾ ജംഗ്ഷനിൽ തന്നെ.
ആ ആ ആ ആ
അവിടെ ഞങ്ങൾ തന്നെ നടത്തുന്ന, ഞങ്ങൾ കർഷകർ തന്നെ നടത്തുന്ന ഒരു പരിപാടിയാണ്.
ആ ഓ
ഞങ്ങൾ ആ ഔട്ട്ലെറ്റ് 10-18 കർഷകരുണ്ട്.
ആ ആ
അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മുഴുവൻ ആ സസ്യ വഴി അങ്ങ് വിറ്റുപോകും. സസ്യം എന്നതിൻ്റെ പേര്.
ആ
അങ്ങനെ വിറ്റ് കുറേ പോകും. ബാക്കിയുള്ളത് വേറെ അടുത്ത കടകളിലൊക്കെ കൊടുക്കും.
ആ ഓ
പിന്നെ മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കുന്നത് അല്പം വില കുറവാണ്. ഇപ്പോൾ 25 രൂപയുണ്ട് ഇപ്പോൾ കിലോയ്ക്ക്.
ആ ആ
ചിലപ്പോൾ മാർക്കറ്റിൽ സാധനം വരവ് കുറവാണെങ്കിൽ കൂടും, വരവ് കൂടിയാണെങ്കിൽ വില കുറയും.
ആ ആ ഓക്കെ.
കുഴപ്പമൊന്നുമില്ല, നമ്മൾ നോക്കിക്കണ്ടൊക്കെ ചെയ്താൽ വളരെ ലാഭകരമായിട്ട് നടത്താൻ പറ്റും. എൻ്റെ അടുത്ത് നിന്ന് പലരും വന്ന് വള്ളി മേടിച്ചിട്ട് പോകാറുണ്ട്.